മധ്യവേനൽ അവധിയായി ആയതോടെ മൂന്നാറിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്കാണ്. തിരക്കേറിയതോടെ ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടുകയാണ് നാട്ടുകാരും സഞ്ചാരികളും. മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്കിൽ കുടുങ്ങി തിരിച്ചു പോകുന്നവരും നിരവധിയാണ്.
അവധിക്കാലം ആഘോഷമാക്കാൻ ഇടുക്കിയിലേക്ക് സഞ്ചാരികൾ ഒഴുകിയെത്തുമ്പോൾ അതിൽ ഭൂരിഭാഗവും തെരഞ്ഞെടുക്കുന്നത് മൂന്നാറാണ്. എന്നാൽ ഇവിടെ എത്തുന്ന സഞ്ചാരികളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് വേണ്ട സൗകര്യങ്ങൾ ഇപ്പോഴുമില്ല. അതുകൊണ്ട് തന്നെ തിരക്ക് വർദ്ധിക്കുമ്പോൾ എന്നും മൂന്നാറിന്റെ ശാപമാണ് മണിക്കൂറുകൾ നീളുന്ന ഗതാഗതക്കുരുക്ക്. മൂന്നാർ മാട്ടുപ്പെട്ടി റൂട്ടിലും മറയൂർ റൂട്ടിലും മൂന്നാർ ടൗണിലും തിരക്ക് വർദ്ധിച്ചാൽ കിലോമീറ്ററുകൾ നീളുന്ന ഗതാഗതക്കുരുക്കാണ് ഉണ്ടാവുക. മാട്ടുപ്പെട്ടി റൂട്ടിലടക്കം ഗതാഗതക്കുരുക്കിൽപ്പെടുന്ന വാഹനങ്ങളിലെ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിർവഹിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന സാഹചര്യമാണ്.
ഒരു അറ്റ്ലീസ്റ്റ് ഒരു ഇരുന്നൂറ് മുന്നൂറ് ബസ് കയറിയിട്ടുണ്ട്. ഈ ബസ് എവിടെ കൊണ്ട് പാർക്ക് ചെയ്യും? അത്രയും മൂന്നാർ ഏറ്റവും നല്ല സ്ഥലമാണ്. ഇന്ത്യയിൽ അറിയപ്പെട്ട ടൂറിസം പ്ലേസാണ് മൂന്നാർ. പക്ഷേ അതിന് പറ്റിയ ഫെസിലിറ്റി നമ്മളിവിടെ ആരും കൊടുക്കുന്നില്ല, ഒരാളും കൊടുക്കില്ല.
ഗതാഗതക്കുരുക്ക് നീളുന്നതോടെ പാതി വഴിയിൽ യാത്ര അവസാനിപ്പിച്ച് മടങ്ങുന്നവരും നിരവധിയാണ്. ആശുപത്രിയിലേക്ക് എത്താൻ പോലും കഴിയുന്നില്ലെന്ന് നാട്ടുകാരും പറയുന്നു.
அது பார்க்கிங் வசதி இல்லை மூணாறில். ஒன்றாவது பார்க்கிங் வசதி இல்லை. வர கெஸ்ட்டுக்காக இருந்தாலும் சரி, லோக்கலுக்காக இருந்தாலும் சரி, வர்றதுக்கு வண்டி போடுறதுக்கு பார்க்கிங் வசதி இல்லை.
മുൻപ് നിരവധി തവണ രോഗികളുമായി എത്തിയ ആംബുലൻസ് പോലും ഗതാഗതക്കുരുക്കിൽപ്പെട്ട് മുന്നോട്ട് പോകാനാകാതെ കുടുങ്ങിക്കിടന്നിട്ടുണ്ട്. പ്രകൃതി മനോഹാരിത തേടിയെത്തുന്ന സഞ്ചാരികളെയും ഒപ്പം നാട്ടുകാരെയും ടാക്സി തൊഴിലാളികളെയും ഉൾപ്പെടെ പ്രതികൂലമായി ബാധിക്കുന്ന ഗതാഗതക്കുരുക്കഴിക്കാൻ സമഗ്രമായ പദ്ധതി ഇനിയെങ്കിലും അധികൃതർ തയ്യാറാക്കിയില്ലെങ്കിൽ മൂന്നാറിനെ സഞ്ചാരികൾ ഉപേക്ഷിക്കുമെന്നതിൽ സംശയമില്ല. Amrita news, Idukki.